ഹായ് ഗായ്സ്, അപ്പോൾ ഒരു കുറച്ച് ദിവസത്തെ ബ്രേക്കിന് ശേഷമാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. സംഭവം എന്താണെന്നുള്ളത് കഴിഞ്ഞ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
ആണ്. ഞാൻ കൂടുതലും എൻ്റെ മുഖം കാണിച്ചിട്ടുള്ള വീഡിയോസൊന്നും അങ്ങനെ ഇടാറില്ല. എന്നാലും ഞാൻ ഇട്ടിട്ടുണ്ട്, ചെറിയ ചെറിയ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്നെ അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ എല്ലാ വീഡിയോസിലും നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ എല്ലാത്തിലും ഈ സ്പെക്സ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ സ്പെക്സ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടൊരു 11 വർഷത്തോളമായി. അപ്പോൾ എനിക്ക് നല്ല ആഗ്രഹമായിരുന്നു എൻ്റെ സ്വന്തം കണ്ണിലൂടെ എനിക്ക് കാഴ്ച കാണുക. ഇപ്പോൾ കല്യാണത്തിനാണെങ്കിലും എനിക്ക് ലെൻസ് ഇല്ലാണ്ട് നിൽക്കാൻ പറ്റിയിരുന്നില്ല. അപ്പം കല്യാണം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യാനും ആ ഒരു ടൈം ഒത്തു വന്നത് ഈ ഒരു സമയത്താണ്. സോ എല്ലാവരുടെയും വീഡിയോസ്, ഇപ്പം പല യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസൊക്കെ നോക്കിയിട്ട് എനിക്ക് ഞങ്ങൾ തീരുമാനിച്ചതാണ് ചെയ്യാമെന്നുള്ളത്. പേടിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ചെയ്യാനായിട്ട്. ബട്ട് ഈ സ്പെക്സിൽ നിന്നൊരു മോചനം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ ചെയ്യാൻ വേണ്ടി പോവാൻ തീരുമാനം എടുത്തു. അപ്പോൾ ഇന്നേക്ക് അതിൻ്റെ ഫസ്റ്റ് ഡേ ആണ്, 22 ഓഗസ്റ്റ് ആണ്. അപ്പോൾ ഞങ്ങൾ കുറേ ഹോസ്പിറ്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഞങ്ങളിങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് അവരെ വിളിച്ചൊക്കെ എൻക്വയറി ചെയ്തായിരുന്നു. ബട്ട് ഞങ്ങൾക്ക് ഓക്കെ ആയിട്ട് തോന്നിയത് ലോട്ടസ് ലേസിക് സെൻറ്റർ കടവന്ത്രയാണ്. അതിൻ്റെ ഒരു ബ്രാഞ്ച് അങ്കമാലിയിലും ഉണ്ട്. അപ്പോൾ ഞാൻ പക്ഷേ ഓരോരുത്തരുടെ വീഡിയോസിലും കാണുന്നുണ്ട് അവരുടെ ഐ ആ ഒരു ടെസ്റ്റിന് എലിജിബിൾ ആകുന്നില്ല, അവർക്കത് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഒരു പേടി തോന്നി, എൻ്റെ ഐ അതിന് പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ വളരെ പേടിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പം ഞങ്ങൾ ഇന്നേക്ക് കടവന്ത്ര പോയിട്ട് ആ പ്രൊസീജിയേഴ്സൊക്കെ ഒന്ന് അറിയാനും പിന്നെ ആ ടെസ്റ്റൊക്കെ നടത്താൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ റീഡിങ് ടെസ്റ്റാണ് നടത്തിയത്. റീഡിങ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, നമ്മുടെ കണ്ണിൻ്റെ പവർ ഒക്കെ ഓക്കെ ആണോ, സെയിം ആണോ, നമ്മുടെ ലെഫ്റ്റും റൈറ്റും ഒക്കെ സെയിം പവർ എങ്ങനെയാണ്, സെയിം ആണോ ഡിഫറെൻ്റ് ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ എക്സ്ട്രാ മറ്റേ സംഭവത്തിൽ നോക്കിയിട്ട് നമ്മുടെ കണ്ണിൻ്റെ പവർ വേറെ നോക്കി. അങ്ങനെ അതായിരുന്നു ഫസ്റ്റ് ടെസ്റ്റ് എന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ സെക്കൻഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് പിന്നെയാണ് അവർ പറഞ്ഞത് അടുത്ത നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ എക്സ്റേ എടുക്കുക. പിന്നീട് പറയുന്നത് 3 hours നീണ്ടു നിൽക്കുന്ന ഒരു ടെസ്റ്റാണ് വരുന്നത്. ഇത്രയും 3 hours എടുക്കും, നിങ്ങൾ ഓക്കെ ആണോ എന്ന് ചോദിക്കും. അപ്പോൾ പിന്നീടാണ് നമ്മൾ പോയി എക്സ്റേ എടുക്കുക. അത് കേട്ടപ്പോൾ തന്നെ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, കാരണം കണ്ണിൻ്റെ അല്ലേ, എങ്ങനെ സംഭവം എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ലല്ലോ. ബട്ട് അത് പേടിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ സാധാരണ നമ്മുടെ കണ്ണ് സ്കാൻ ചെയ്യുന്ന ആ ഒരു കണ്ണ് ടെസ്റ്റ് ചെയ്യുന്ന ആ ഒരു മെഷീൻ ഉണ്ടല്ലോ, ആ മെഷീൻ പോലെ തന്നെ ഒരു സംഭവം. അതെ, ആ മെഷീനല്ല, ഇങ്ങനെ റൗണ്ട് ആൻഡ് റൗണ്ട് പോലത്തെ ഒരു ഡിസൈനാണ് അതിലുള്ളത്. Then അതിൽ നമ്മളൊരു ലൈറ്റിലേക്ക് ഇങ്ങനെ ശ്രദ്ധിച്ച് കുറേ നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു വേറൊരു ലൈറ്റ് ഇങ്ങനെ പെട്ടെന്ന് നമ്മുടെ കണ്ണിലേക്ക് ഇങ്ങനെ വരും. അതാണ് സംഭവം, അതാണ് എക്സ്റേ എന്ന് പറയുന്നത്.
Then അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ എക്സ്റേയും അതുപോലെ തന്നെ ടെസ്റ്റിംഗ് റിസൾട്ട് ഇത് രണ്ട് വെച്ചിട്ട് അവരൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ജസ്റ്റ് നമ്മുടെ ഡോക്ടറെ വിളിച്ചിട്ട് നമ്മളോട് സംസാരിക്കും. നമ്മൾ ഓക്കെ ആണോ, എലിജിബിൾ ആണോ, നമുക്ക് ഈ ടെസ്റ്റ് ചെയ്യാൻ ഓക്കെ ആണോ എന്നുള്ളത് അവർ വിളിക്കും. ആ സമയത്ത് ഡോക്ടറിൻ്റെ കൺസൾട്ടിങ് റൂമിൽ വേറൊരു മെഷീൻ ഉണ്ടാവും. അത് നമ്മളൊന്ന് നോക്കിയിട്ട് ടെസ്റ്റ് ചെയ്യും. അതിന് ശേഷമാണ് അവർ പറയുന്നത്. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ഞാൻ എലിജിബിളായിരുന്നു. അവർ പറഞ്ഞു എനിക്ക് ഓക്കെയാണ്, എനിക്ക് രണ്ട് ടെസ്റ്റ്, നാല് ടെസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിലേതാണ് എനിക്ക് പറ്റുന്നതെന്ന് ബാക്കി കുറച്ച് ടെസ്റ്റുകളും കൂടി നടത്തിയിട്ടേ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓക്കെ പറഞ്ഞു. അങ്ങനെ ബാക്കി ടെസ്റ്റുകളെന്ന് പറയുന്നത് ഇതുപോലെ തന്നെ ഒരു റൂമിൽ കയറി കഴിഞ്ഞപ്പം അവർ ആദ്യം തന്നെ നമ്മുടെ കണ്ണ് ഈ റൈറ്റ് I അടച്ചു പിടിച്ചിട്ട് വായിക്കുക, ലെഫ്റ്റ് I അടച്ചു പിടിച്ചിട്ട് വായിക്കുക, പിന്നെ ബുക്ക് നോക്കിയിട്ട് വായിക്കുക, പിന്നെ അതിൻ്റെ ബ്ലർനെസ് ഇങ്ങനെ നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരും തോറും നിങ്ങൾക്ക് എപ്പോഴാണ് ബ്ലറാവുന്നത് അത് ലെഫ്റ്റ് ഐയും റൈറ്റ് ഐയും നോക്കി, പിന്നെ കുറേ വായിപ്പിച്ചു. പിന്നെ എനിക്ക് കുറച്ചും കൂടി അതായത് എനിക്ക് നല്ല ഇറിറ്റേഷനായിട്ട് തോന്നിയെന്ന് പറയുന്നത് എൻ്റെ കണ്ണിൽ മരുന്ന് തുള്ളി ഒഴിച്ചായിരുന്നു. അതിനുശേഷം ഫസ്റ്റ് ഒഴിച്ചപ്പോൾ അത്രയും എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നീട് നമ്മുടെ കണ്ണുനീര് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കണ്ണ് മേളിലേക്കാക്കിയിട്ട് ഒരു സംഭവം ഇങ്ങനെ വെച്ചു. അതൊക്കെ ഭയങ്കര ഇറിറ്റേഷനായിരുന്നു. അതിങ്ങനെ വെച്ചിട്ട് നമ്മളൊരു 5 മിനിറ്റ് ഇങ്ങനെ കണ്ണടച്ചിരിക്കണം. അപ്പോൾ അതിനവർക്കത് ടെസ്റ്റ് ചെയ്യണം. Then അത് കഴിഞ്ഞിട്ടാണ് അവർക്ക് കണ്ണ് ക്ലിയറായിട്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വേറൊരു ലിക്വിഡ് ഒഴിച്ചു. ബട്ട് ആ ലിക്വിഡിൻ്റെ ആ ഒരു എഫക്റ്റ് ഇപ്പം വരെ എൻ്റെ കണ്ണിൽ നിന്ന് വിട്ടിട്ടില്ല. ഒരു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്ലർനെസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അവർ പറഞ്ഞു ഒരു 3 hours ഉണ്ടാവുള്ളായിരിക്കും എന്ന് പറഞ്ഞു. ബട്ട് എനിക്കതിപ്പോഴും മാറിയിട്ടില്ല. ചിലപ്പോൾ ആ ഒരു മരുന്നിൻ്റെ ഇതായിരിക്കും. അപ്പം ഇതൊക്കെയാണ് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. പിന്നീട് നമ്മുടെ നെർവിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നമ്മുടെ നെർവിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അവർ പ്രത്യേകിച്ച് സ്കാൻ ചെയ്യും. പിന്നീട് നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് എടുക്കും, HIV-യുടെ ടെസ്റ്റ് നോക്കും. അതൊക്കെ നോക്കി അവർ ഓക്കെ ആക്കിയിട്ട് മാത്രമേ നമ്മൾ ഏത് ടെസ്റ്റിനാണ് എലിജിബിൾ എന്നായിട്ടുള്ളത് അവർ പറയത്തുള്ളൂ. അപ്പോൾ എല്ലാ ടെസ്റ്റും കഴിഞ്ഞപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോൾ ഒരു 12:30 അല്ല 12:50 ഒക്കെ ആയിരുന്നു. അപ്പം ഞങ്ങൾ കഴിഞ്ഞിറങ്ങിയപ്പം 4 o'clock ആയി. അത്രയും അവേഴ്സ് എടുത്തു ഞങ്ങളുടെ പ്രൊസീജിയേഴ്സൊക്കെ അത് കഴിയാനായിട്ട്. അപ്പോൾ അവർ ഡോക്ടർ ഞങ്ങളെ ലാസ്റ്റ് കൺസൾട്ടിങ് റൂമിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇന്ന രണ്ട് ടെസ്റ്റിന്, I mean രണ്ട് സർജറിക്ക് ഞാൻ എലിജിബിളാണ്. ഫസ്റ്റ് എന്ന് പറയുന്നത് സ്മൈലിൻ്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സർജറിയാണ്. അത് പെയിൻലെസ് ആണ്, ബ്ലേഡ്ലെസ് ആണ്. നമുക്ക് 1 days എന്തോ റെസ്റ്റ് വരുന്നുള്ളൂ.
അപ്പോൾ പിന്നെ അത് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയതുകൊണ്ട് അതിൻ്റെ 1,25,000 എന്തോ ആണ് റേറ്റ് പറഞ്ഞത്. പിന്നെ പറഞ്ഞത് PRK. PRK എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കും, നമ്മുടെ ഫസ്റ്റ് ലേസർ സർജറിയാണ്. അതിന് ഞങ്ങൾക്ക് 55,000 ആണ് പറഞ്ഞത്, ഇൻക്ലൂഡിങ് മെഡിസിൻ ആണെങ്കിൽ 61. അതിന് നമുക്ക് ബ്ലേഡ് ഉപയോഗിച്ചാണ്. അതിൻ്റെ ഒരു 10 ഡേയ്സ് നമ്മൾ റെസ്റ്റ് ചെയ്യേണ്ടി വരും. അത് നമ്മുടെ ഈ ഫ്ലോപ്പ് ഉണ്ടല്ലോ, ആ ഫ്ലോപ്പ് കംപ്ലീറ്റ്ലി, I mean ആ ഒരു സർഫസ് റിമൂവ് ചെയ്തിട്ട് ഈ ലേസിക്ക് ചെയ്യുന്ന സംഭവമാണ്. അപ്പം എനിക്ക് ഇത് ഏതെങ്കിലും സെലക്ട് ചെയ്താൽ മതിയായിരുന്നു. ബട്ട് ഞാൻ PRK ആണ് സെലക്ട് ചെയ്തത്. അപ്പോൾ എനിക്കിനി നാളെയോ, I mean നാളെ ഫ്രൈഡേ ആണല്ലോ, ഫ്രൈഡേയോ വെനസ്ഡേയോ സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഒന്ന് ഓക്കെ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് വെനസ്ഡേ ആണ് സർജറി ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ വീഡിയോയിലൂടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ കുറച്ചും കൂടി എല്ലാവർക്കും ഇത് ഉപയോഗപ്പെടുമെന്നെങ്കിൽ ഉപയോഗപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഇനി കുറേ പേര് സ്പെക്സ് യൂസ് ചെയ്ത് നടക്കുന്നവരുണ്ടാവുമല്ലോ നമ്മളെപ്പോലെ തന്നെ. അപ്പം സ്പെക്സ് യൂസ് ചെയ്യുന്നവർക്ക് അതിൻ്റെ ഒരു സങ്കടം മനസ്സിലാവുള്ളൂ. നമ്മൾ സ്വന്തം കണ്ണുകൊണ്ട് കാണുന്നതും സ്പെക്സിലൂടെയും ലെൻസിലൂടെയും കാണുന്നതും രണ്ടും വ്യത്യാസമുണ്ടല്ലോ. അതുപോലെ തന്നെ പിന്നെ ഡോക്ടർ പ്രത്യേകിച്ച് പറഞ്ഞായിരുന്നു, നമ്മൾ പ്രഗ്നൻസി ലേഡീസ്, അതുപോലെ തന്നെ ഫീഡ് ചെയ്യുന്ന അമ്മമാർ, ഇവരൊന്നും ഇത് ചെയ്യാൻ പാടില്ല. അവർക്കൊക്കെ അത് കുറച്ച് ദോഷമുള്ള, എന്നാൽ ലേസർ നമ്മുടെ കണ്ണിലേക്ക് കടത്തി വിടുകയല്ലേ, അപ്പോൾ അവർക്കൊക്കെ കുറച്ച് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ളവരൊന്നും ഇപ്പം ചെയ്യരുത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ അടുത്ത പാർട്ടായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ മാക്സിമം എൻ്റെ സർജറി നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക.
ഞാൻ ലേസിക് ചെയ്തിരുന്നു. ഫെംറ്റോ ലാസിക് എന്നാണ് ഞാൻ ചെയ്ത ലേസറിൻ്റെ പേര്. ഞാനിവിടെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിരുന്നു, എനിക്കുണ്ടായത് ടെസ്റ്റും എല്ലാം പറഞ്ഞിരുന്നു. അപ്പോൾ ഫൈനലി എനിക്ക് ഈ സംഭവം റിമൂവ് ചെയ്യാൻ പറ്റി. കാരണം എനിക്ക് ഫുൾ വിഷൻ 6/6 വിഷൻ എനിക്ക് കിട്ടി. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തത് ലോട്ടസ് ലേസിക് സെൻറ്റർ കടവന്ത്രയാണ് അവരുടെ ബ്രാഞ്ചസ്. പിന്നെ വരുന്നത് തമിഴ്നാടൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരെ പോയി ഒന്ന് കൺസൾട്ട് ചെയ്ത് നോക്കാം. അവർക്ക് 4 ടൈപ്സ് ഓഫ് റിഫ്രാക്റ്റീവ് സർജറി, അതായത് 4 ടൈപ്പ് ഓഫ് ലേസിക് സർജറി അവർ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ കണ്ണ് ടെസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ കണ്ണിൻ്റെ ഓരോ ആരോഗ്യം അനുസരിച്ചിരിക്കും അവർ ഏത് സർജറിയാണ് നമുക്ക് ഓക്കെ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് 4 ചെയ്യാമായിരുന്നു. എൻ്റെ കണ്ണിൽ ചെറിയ ഒരു സിമ്പിൾ മയോപ്പി ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഇന്ന് ആക്ച്വലി 2 സെപ്റ്റംബറാണ് എൻ്റെ ലാസ്റ്റ് ചെക്കപ്പായിരുന്നു.
എല്ലാം ചെയ്തിട്ട് ഇപ്പം ഞാൻ ഇന്നേക്ക് വരെ ഞാനൊരു പ്ലെയിൻ ഗ്ലാസ് യൂസ് ചെയ്തിരുന്നു. അവർ പറഞ്ഞു അവരിപ്പോൾ ഇനി നമ്മൾ ഡോക്ടറിനെ വരുന്നത് വരെ നമ്മൾ ഈ ഗ്ലാസ് യൂസ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഇന്ന് വരെ ഞാൻ യൂസ് ചെയ്യായിരുന്നു. അപ്പോൾ ഇന്ന് ഡോക്ടറിനെ കണ്ടതിന് ശേഷം ഒന്നും കൂടി ടെസ്റ്റൊക്കെ നടത്തി എനിക്ക് ഫുൾ വിഷൻ കിട്ടിയതിന് ശേഷം ഓക്കെയാണ് പറഞ്ഞതിന് ശേഷമാണ് ഞാനത് റിമൂവ് ചെയ്തത്. അപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി, എൻ്റെ കണ്ണിലൂടെ എനിക്ക് നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റിയതിൽ. പിന്നെ പറയാനുള്ളത്, നമുക്ക് ആ ഒരു സമയത്ത്, അതായത് സർജറി കഴിഞ്ഞ ആ ഒരു ഡേയ്സിൽ നമുക്ക് തല നനയ്ക്കാനോ കണ്ണിൽ ജസ്റ്റ് ഒന്ന് വെള്ളം പോലും വീഴാനോ പറ്റില്ല. ഞാൻ ജെന്യുവനായിട്ട് പറയുകയാണ്, എനിക്ക് ഭയങ്കര ആദ്യത്തെ ദിവസം എന്ന് പറഞ്ഞാൽ സർജറി കഴിഞ്ഞു. ഞാൻ സർജറി കഴിയുന്ന സമയത്തൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ 95,000 എന്ന് ഉദ്ദേശിക്കുമ്പോൾ എക്സാക്റ്റ് അതല്ല. ഞങ്ങൾ ആദ്യമേ പോയപ്പം മരുന്നിനും അതുപോലെ തന്നെ ചെക്കപ്പിനൊക്കെ എക്സ്ട്രാ ക്യാഷ് കൊടുത്തായിരുന്നു. അപ്പോൾ എക്സാക്റ്റ് നമുക്ക് 95 എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഞാൻ ചെയ്തത് ഫെംറ്റോലാസിക് സർജറിയാണ്. PRK ആണ് ഞാൻ ആദ്യമേ സെലക്ട് ചെയ്യാൻ പോയത്. ബട്ട് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഒക്കെ അറിഞ്ഞപ്പം, കോംപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ 10 days നമുക്ക് റെസ്റ്റ് വരും. കൂടാണ്ട് നമ്മുടെ ഫ്ലാപ്പ് കംപ്ലീറ്റ്ലി കട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രോസസ്സ് ആയതുകൊണ്ട് ഞങ്ങളത് ചെയ്യാൻ നിന്നില്ല. ഞങ്ങൾ ഫെംറ്റോലാസിക് ആണ് ചെയ്തത്. അത് നമുക്ക് 5 days റെസ്റ്റേ വരുന്നുള്ളൂ. നമ്മുടെ ഫ്ലാപ്പ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ലാസിക് ചെയ്തിട്ട് അത് ഫ്ലാപ്പ് ക്ലോസ് ചെയ്യുക ചെയ്യുന്നത്. പിന്നെ ഞാൻ 95,000 എന്ന് ഉദ്ദേശിക്കുമ്പോൾ എക്സാക്റ്റ് അതല്ല. ഞങ്ങൾ ആദ്യമേ പോയപ്പം മരുന്നിനും അതുപോലെ തന്നെ ചെക്കപ്പിനൊക്കെ എക്സ്ട്രാ ക്യാഷ് കൊടുത്തായിരുന്നു. അപ്പോൾ എക്സാക്റ്റ് നമുക്ക് 95 എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഞാൻ ചെയ്തത് ഫെംറ്റോലാസിക് സർജറിയാണ്. PRK ആണ് ഞാൻ ആദ്യമേ സെലക്ട് ചെയ്യാൻ പോയത്. ബട്ട് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഒക്കെ അറിഞ്ഞപ്പം, കോംപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ 10 days നമുക്ക് റെസ്റ്റ് വരും. കൂടാണ്ട് നമ്മുടെ ഫ്ലാപ്പ് കംപ്ലീറ്റ്ലി കട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രോസസ്സ് ആയതുകൊണ്ട് ഞങ്ങളത് ചെയ്യാൻ നിന്നില്ല. ഞങ്ങൾ ഫെംറ്റോലാസിക് ആണ് ചെയ്തത്. അത് നമുക്ക് 5 days റെസ്റ്റേ വരുന്നുള്ളൂ. നമ്മുടെ ഫ്ലാപ്പ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ലാസിക് ചെയ്തിട്ട് അത് ഫ്ലാപ്പ് ക്ലോസ് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ സർജറിയുടെ എക്സ്പീരിയൻസ് എന്തെന്ന് പറയാമെന്ന് വെച്ചാൽ, ആദ്യം തന്നെ എൻ്റെ കണ്ണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അവർ നല്ല രീതിയിൽ കണ്ണൊക്കെ നല്ല ക്ലീൻ ചെയ്ത് ഉള്ളിലുള്ള ഭാഗമൊക്കെ ബഡ്സൊക്കെ വെച്ച് അഴുക്കൊക്കെ കളഞ്ഞ് ഒരു ലിക്വിഡൊക്കെ ഒഴിച്ച് കണ്ണ് നന്നായിട്ട് ക്ലിയറാക്കി. അതിനുശേഷമാണ് നമ്മളെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് വിടുന്നത്. അത് വേറൊരു ബിൽഡിങ്ങിലായിരുന്നു വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു ബൈസ്റ്റാൻഡറെ അവിടെ വിട്ടുള്ളൂ. എൻ്റെ ഹസ്ബൻഡാണ് എൻ്റെ കൂടെ വന്നത്. അങ്ങനെ അങ്ങോട്ട് പോകും. ഓപ്പറേഷൻ തിയേറ്റർ എന്ന് പറയുമ്പോൾ നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. നമുക്ക് ജസ്റ്റ് നമ്മുടെ കൂടെ വന്ന ബൈസ്റ്റാൻഡറിനെ വരെയും കാണാൻ പറ്റുന്ന രീതിയിലാണ് ആ ഗ്ലാസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഉള്ളിൽ നമുക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ചെന്ന സമയത്ത് അവരകത്തേക്ക് കൊണ്ടുപോയിട്ട് നമുക്ക് ഇത്രയും മെഡിസിൻസ് വാങ്ങിക്കണമെന്നുള്ളത്, അതായത് കയറുന്നതിന് മുമ്പ് തന്നെ മെഡിസിൻസും, അതായത് കുറേ ലിക്വിഡ്സ് ഉണ്ട്. ഇപ്പോൾ കണ്ണിന് ഏതെങ്കിലും ഒരു ചെറിയ സർജറി ആണെങ്കിൽ പോലും ലിക്വിഡ് ഒരുപാടുണ്ടാവും. എനിക്കിപ്പോൾ 3 ടൈപ്സ് ലിക്വിഡ് ഉണ്ട്. അത് ഒരെണ്ണം 1 അവേഴ്സ് വിട്ട് ഒഴിക്കാനുള്ളതും, അതുപോലെ തന്നെ 4 അവേഴ്സ് വിട്ട് ഒഴിക്കാനുള്ളതും, 4 ടൈമും 6 ടൈംസും ഒഴിക്കാനുള്ള ലിക്വിഡ്സ്, അതുപോലെ തന്നെ ഒമേഗ ടാബ്ലറ്റ്, പിന്നെ വൈറ്റമിൻ സി ടാബ്ലറ്റ്, അങ്ങനെ ഈ 2 ടാബ്ലറ്റ് വരുന്നുള്ളൂ. ബട്ട് ലിക്വിഡാണ് കൂടുതൽ. അപ്പോൾ ഇതാണ് ആദ്യമേ അവർ വാങ്ങിക്കാൻ വേണ്ടി നമുക്ക് പറഞ്ഞിട്ട് അത് വാങ്ങിക്കണം. അപ്പം അതിൻ്റെ കൂടെ നമുക്ക് നമ്മുടെ ഓപ്പറേഷൻ തിയേറ്ററിൽ ഉപയോഗിക്കാനുള്ള മാസ്കും ഡ്രസ്സും ഒക്കെ അതിൻ്റെ കൂടെ ഉണ്ടാവും. അപ്പം നമ്മൾ ഈ തിയേറ്ററിൽ കയറിയതിന് ശേഷം നമ്മൾ അവിടുത്തെ നേഴ്സ് അത് ഇടീപ്പിച്ച് തരും. നല്ല മുടിയൊക്കെ നല്ല രീതിയിൽ കെട്ടിയിട്ട് അത് ഇടീപ്പിച്ച് തരും. ഇപ്പോൾ നമുക്ക് ടോയ്ലറ്റിൽ പോകണമെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ നമുക്ക് ടോയ്ലറ്റ് ഉണ്ട്, അവിടെ നമുക്ക് പോകാം. പക്ഷെ നമുക്ക് ആ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ കണ്ടു കഴിയുമ്പോൾ ചെറിയൊരു പേടിയാവും. ഞാൻ സത്യത്തിൽ പറയുമോ, എനിക്ക് ശരിക്കും പേടിയുണ്ടായിരുന്നു. ഞാൻ നല്ല രീതിയിൽ പ്രാർത്ഥിച്ചൊക്കെ ഇരുന്ന ആ ടൈമിൽ കണ്ണിൽ ചെയ്യണമല്ലേ. അപ്പം അവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു. ബട്ട് ഞാൻ മാത്രമാണ് ഫെംറ്റോലാസിക് ചെയ്യുന്നത്, ബാക്കിയെല്ലാവരും സ്മൈല് ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അപ്പം ഡോക്ടർ വന്ന് പ്രൊസീജിയേഴ്സൊക്കെ പറഞ്ഞുതരും. അപ്പം ഞാൻ ഒരാളെ ഫെംറ്റോലാസിക് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് സെപ്പറേറ്റ് ഇരുത്തിയിട്ടാണ് ഡോക്ടർ പ്രൊസീജിയേഴ്സ് പറഞ്ഞു തന്നത്. അപ്പോൾ എല്ലാവരും ഫസ്റ്റ് ലേസിക്ക് ചെയ്യുന്ന ആൾക്കാരെയാണ് വിളിച്ചത്. I mean smile ചെയ്യുന്നവർ ഓരോരുത്തരായിട്ട് വിളിച്ചു. പിന്നെ ഇടയ്ക്ക് എന്നെ വിളിച്ചിട്ട് എന്നോട് ഇതേപോലെ അവിടെ സ്മൈൽ ചെയ്ത് നിൽക്കുന്ന ഒരാളുടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് എന്നെ വിളിച്ചത്. നമ്മുടെയൊക്കെ ഒരു പേടി മാറാൻ വേണ്ടിയിട്ട് അവർ നമ്മുടെ മുമ്പിൽ വെച്ച് ചെയ്യും. എനിക്ക് അത് കണ്ടപ്പോൾ ജസ്റ്റ് ഒരു പേടി തോന്നി. അതിങ്ങനെ മെഷീന് വരുന്നതും എടുക്കുന്നതൊക്കെ കണ്ടപ്പം പേടി തോന്നിയായിരുന്നു. അപ്പം ഞാൻ കയറി കിടക്കുന്നതിന് മുമ്പ് തന്നെ ഡോക്ടേഴ്സ് പ്രൊസീജിയേഴ്സ് എല്ലാം എന്നോട് പറഞ്ഞു. ഇങ്ങനെ ഫ്ലാപ്പ് കട്ട് ചെയ്യും, ഫസ്റ്റ് മെഷീൻ ഫ്ലാപ്പ് കട്ട് ചെയ്യും, സെക്കൻഡ് മെഷീനിലാണ് നിന്നെ ലേസർ ചെയ്യുന്നത്. അപ്പം ആ ഫ്ലാപ്പ് കട്ട് ചെയ്യുമ്പം ഡോക്ടർ കൗണ്ട് ചെയ്യും, ഇങ്ങനെ 10 9 അങ്ങനെ കൗണ്ട് ചെയ്യുമ്പം ആ ഒരു ഗ്രീൻ ലൈറ്റ് ഉണ്ടാവും. ഗ്രീൻ ലൈറ്റിൽ തന്നെ നമ്മൾ നോക്കിയിരിക്കുക. അപ്പോൾ ആ ഒരു ടൈമിനുള്ളിൽ ഫ്ലാപ്പ് കട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പം ആ ഒരു സമയത്തിൽ ഞാൻ ആ ഗ്രീൻ ലൈറ്റ് നോക്കിയിരിക്കുമ്പം കട്ട് ചെയ്തു. എനിക്ക് ഫീൽ ചെയ്തത് എന്താണെന്നറിയോ, നമ്മളിപ്പോൾ ഈ ജെല്ലി കൺസിസ്റ്റൻസി ഇല്ലേ, എന്തോ നമ്മുടെ ശരീരത്തിൽ ജെല്ലി കൺസിസ്റ്റൻസി, അത് നമ്മുടെ കണ്ണ് നമ്മുടെ ശരീരത്തിലുണ്ടെന്ന് പോലും അറിയില്ല. അത്രയും അവർ ഒരു മെഡിസിനൊക്കെ തന്നായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കണ്ണ് ക്ലീൻ ചെയ്യുന്ന ടൈമിൽ അവരൊരു മെഡിസിൻ തന്നായിരുന്നു, അത് കഴിച്ചു. പിന്നീട് നമ്മുടെ കണ്ണിൽ ലിക്വിഡ് ഒഴിക്കും, ഇങ്ങനെ ഫേസ് മാസ്ക് ഒക്കെ വെച്ചിട്ട് അതിൻ്റെ പുറമെ വേറൊരു സംഭവം വെച്ചിട്ട് നമ്മുടെ കണ്ണിങ്ങനെ തുറന്നിങ്ങനെ എൻലാർജ് ചെയ്ത് പിടിക്കും. അത് അത്രയും എൻലാർജ് ചെയ്തിട്ട് കണ്ണ് മാത്രം കാണുന്ന രീതിയിൽ അവർ എൻലാർജ് ചെയ്ത് പിടിക്കും. പിന്നീട് നമുക്ക് ഇപ്പം പെയിൻ തോന്നുന്നുണ്ടെങ്കിൽ അവരതനുസരിച്ച് ലിക്വിഡ് ഒഴിച്ച് തരും. എനിക്ക് ആക്ച്വലി എനിക്ക് ലെഫ്റ്റ് ഐയിൽ ഇറിറ്റേഷൻ തോന്നുന്നുണ്ടായിരുന്നു ഇങ്ങനെ എൻലാർജ് ചെയ്യുമ്പോൾ അനുസരിച്ച്. അപ്പോൾ അവരതനുസരിച്ച് നമ്മൾ ഡോക്ടറോട് പറയുക. അപ്പോൾ ഡോക്ടർ അതനുസരിച്ച് ലിക്വിഡ് ഒഴിക്കുകയും പിന്നെ അതിങ്ങനെ കുറച്ച് ഈ എൻലാർജ് ചെയ്ത സംഭവം ആ ഒരു മെഷീൻ ഇങ്ങനെ കുറച്ച് കൊണ്ടുവരികയും ചെയ്യും. അപ്പം ഇങ്ങനെ ഷീറ്റ് മാസ്ക് ഒക്കെ വെച്ചിട്ടാണ് നമുക്കിങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ ജസ്റ്റ് ആ ഗ്രീൻ ലൈറ്റിൽ നോക്കി നിൽക്കുക. ഇരിക്കുമ്പം ഈ ഡോക്ടർ കൗണ്ട് ചെയ്യുന്ന അനുസരിച്ച് ആ ഒരു സെക്കൻഡേ ഉണ്ടാവുള്ളൂ, ഫ്ലാപ്പ് അതിനുള്ളിൽ കട്ട് ചെയ്ത് വരും. കട്ട് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജെല്ലി സബ്സ്റ്റൻസ് എന്തോ കട്ട് ചെയ്യുന്ന ഒരു ഫീലാണ്. ശരിക്കും വേദന ഒന്നും എടുക്കൂല, നമ്മൾ നമ്മുടെ ശരീരത്തെ ഒരു അവയവമാണ് ആ കട്ട് ചെയ്യുന്നതെന്ന് പോലും അറിയത്തില്ല. പിന്നീട് രണ്ട് കണ്ണും അതുപോലെ ചെയ്തിട്ടാണ് അടുത്ത മെഷീനിൽ പോയിട്ട് ലേസർ ചെയ്യുക. ലേസർ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഒരു ഗ്രീൻ ലൈറ്റിൽ ഡോക്ടർ കൗണ്ട് ചെയ്യും. അപ്പോൾ നോക്കിയിരിക്കുക. എനിക്ക് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ നല്ല കരിഞ്ഞ മണമായിരുന്നു, ബേണിങ് സെൻസേഷൻ മൊത്തം എന്ന് വെച്ചാൽ എന്തോ ഒരു പ്ലാസ്റ്റിക്കോ, നമുക്ക് ഒരു കൂടിയ പ്ലാസ്റ്റിക്കൊക്കെ കരിയുമ്പം ഒരു ഇറിറ്റേഷൻ പോലത്തെ ഒരു സ്മെല്ലുണ്ടാവില്ലേ, എനിക്കതാ ഫീൽ ചെയ്തത്. നല്ലൊരു സ്മെല്ല് വന്നായിരുന്നു, കരിഞ്ഞൊരു സ്മെല്ല്. പിന്നീട് എനിക്കൊന്നും ഡോക്ടർ തന്നെ എന്തോ ഇങ്ങനെ എന്തോ ഒരു സംഭവം വെച്ചിട്ട് ഫ്ലാപ്പ് ഇങ്ങനെ ക്ലോസ് ചെയ്യുന്നത് തോന്നി. എത്രയോ എന്തോ മിനിറ്റോ സെക്കൻഡോ അത്ര എന്തോ എടുക്കുകയുള്ളൂ ഒരു കണ്ണിന് തന്നെ. അപ്പോൾ ഒത്തിരി നേരത്തെ കാര്യമുള്ളൂ. അങ്ങനെ പെയിൻ എന്ന് പറഞ്ഞ സംഭവം എനിക്കുണ്ടായിരുന്നില്ല, ഞാനൊന്നും അറിഞ്ഞില്ല. അപ്പം തന്നെ എന്നെ നേഴ്സ് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് വേറെ റൂമിൽ കൊണ്ടുവന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അടുത്ത് വന്നു, മെഡിസിൻ്റെ ഡീറ്റെയിൽസ്, ഒഴിക്കേണ്ട കാര്യങ്ങൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുത്തു, ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോഴും എനിക്കൊരു മെഡിസിനല്ല, എൻ്റെ കണ്ണിൽ ലിക്വിഡ് ഒഴിച്ചായിരുന്നു. ഒഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നല്ല ഹാപ്പി ആയിരുന്നു. എനിക്കൊരു പ്ലെയിൻ ഗ്ലാസ് തന്നായിരുന്നു, പൊടിയൊന്നും കയറാതിരിക്കാനായിട്ട്. അപ്പോൾ ആ ഗ്ലാസ്സും വെച്ച് ഞാൻ നല്ല ഹാപ്പിയായിട്ട് പുറത്തിറങ്ങി. എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ നിന്ന് അപ്പോൾ എന്നോട് പറഞ്ഞു 6 days, I mean 7 days ഒക്കെ കഴിയുമ്പം അടുത്ത ആഴ്ചക്കുള്ളിൽ വന്നാൽ മതി, അപ്പോഴത്തേക്കും അത്രയും ഡേയ്സ് നമുക്ക് റെസ്റ്റാണ് എല്ലാം പറഞ്ഞിട്ട് വിട്ടു. അപ്പം ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാനോ, ഉച്ച സമയമല്ല, ഫുഡ് കഴിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റിൽ കയറിയപ്പോഴാണ് എനിക്ക് പെയിൻ സ്റ്റാർട്ട് ചെയ്തത്. പെയിൻ സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചാൽ എൻ്റെ ഒന്നും പറയാൻ പറ്റില്ല, എനിക്ക് കണ്ണ് രണ്ടും തുറക്കാൻ പറ്റുന്നില്ല. എനിക്ക് കണ്ണ് രണ്ടും എന്തോ കുത്തി മുറിക്കുന്ന പോലത്തെ വേദനയായിരുന്നു. അപ്പോൾ എല്ലാവരും പെയിൻ ഉണ്ടാവില്ല പെയിൻ ഉണ്ടാവില്ല എന്ന് പറയും, ബട്ട് നമ്മൾ ആ സർജറി ചെയ്യുന്ന സമയത്ത് മാത്രമേ ആ പെയിൻ വരാതെയുള്ളൂ. കാരണം ലേസർ ചെയ്ത് എനിക്ക് ഒരു 2-3 ദിവസത്തോളമാണ് നല്ല പെയിനെന്ന് പറയാൻ പറ്റില്ല. എനിക്ക് ഫസ്റ്റ് ഡേ നല്ല പെയിൻ ഉണ്ടായിരുന്നു. കണ്ണിൽ നിന്ന് രണ്ട് കണ്ണിൽ നിന്നും വെള്ളം ഇങ്ങനെ ഒഴുകി എനിക്കവിടെ ഇരിക്കാൻ പറ്റുന്നില്ല, ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. അവസാനം അപ്പം തന്നെ വണ്ടി വിളിച്ച് പെട്ടെന്നായിരുന്നു വീട്ടിലേക്ക് വന്നത്. പിന്നീട് എനിക്കൊരു മാസ്ക്, I mean ഇങ്ങനത്തെ ഒരു കവറിങ് മാസ്ക് പോലെ ഉണ്ടാവും, നമ്മൾ രാത്രി കിടക്കുമ്പം നമ്മുടെ കൈയൊന്നും തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അതും തന്നിട്ടുണ്ട് നമുക്ക് ഈ മെഡിസിൻ കിറ്റിൻ്റെ കൂടെ. അതും കൂടി ഇട്ടിട്ടാണ് നമ്മൾ കിടക്കേണ്ടത്. അപ്പോൾ അങ്ങനെ കിടന്നു. എനിക്ക് ഫസ്റ്റ് ഡേ നല്ല പെയിൻ ഉണ്ടായിരുന്നു.
ഞാൻ വിചാരിച്ചു ഓരോരുത്തർ യൂട്യൂബിലൊക്കെ പറയുന്ന പോലെ ഒട്ടും പെയിൻ ഉണ്ടാവില്ല അങ്ങനെ ഇങ്ങനെ, ബട്ട് അങ്ങനെയൊന്നും അല്ല, നല്ല പെയിൻ ഉണ്ടായിരുന്നു. ചില ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പം പിറ്റേ ദിവസം എനിക്കിതുപോലെ തന്നെ ഈ കണ്ണിൽ കുത്തൽ, എനിക്ക് കൂടുതലും റൈറ്റ് ഐയിലായിരുന്നു. റൈറ്റ് ഐയിൽ ഇങ്ങനെ കുത്തൽ പോലെ വന്നിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരികയായിരുന്നു. പിന്നെ ക്ഷീണം നന്നായിട്ടുണ്ടായിരുന്നു. എനിക്ക് മെഡിസിൻ കഴിക്കുന്നതിൻ്റെയും ലിക്വിഡ് ഒഴിക്കുന്നതിൻ്റെയൊക്കെ ക്ഷീണം ഉണ്ടായിരുന്നു. കണ്ണിന് നല്ല പെയിൻ, ഒരു പെയിനെന്ന് പറയാൻ പറ്റില്ല, എന്തോ ഒരു ഇറിറ്റേഷൻ പോലെ 2 ദിവസമൊക്കെ ഉണ്ടായിരുന്നു. കിടപ്പ് തന്നെയായിരുന്നു എപ്പോഴും, ഇങ്ങനെ ഉറക്കം, എനിക്ക് സ്ലീപ്ലെസ്നെസ് ആയിരുന്നു എല്ലാ നേരവും തോന്നിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒരു 3 ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ഓക്കെ ആയിട്ട് വന്നു. എന്നാലും ഇപ്പോഴും നമ്മൾ ലിക്വിഡ് കറക്റ്റായിട്ട് ഒരു 3 മന്ത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കെയർ ചെയ്യണം. നമ്മളെല്ലാ നേരവും മറക്കാണ്ട് തന്നെ ലിക്വിഡ് ഒഴിക്കണമെന്നാണ് ഇപ്പോഴും ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. കാരണം അതെനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, നമ്മൾ ലിക്വിഡ് ഒഴിക്കാതിരുന്ന് കഴിയുമ്പോൾ കണ്ണിനൊരു പെയിൻ പോലെ അത് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് മുഖമൊക്കെ വാഷ് ചെയ്യാം, കുളിക്കാം, അങ്ങനെ പറഞ്ഞേക്കുന്നത്. 5 ഡേയ്സൊന്നും എനിക്ക് മുഖം നനക്കാനോ ഒന്ന് വേറെ ഒന്നിനും പറ്റുന്നില്ലായിരുന്നില്ല. കാരണം പൊടിയടിക്കാൻ പാടില്ല അങ്ങനെയൊക്കെ. അതിപ്പോഴും ഒരു 2 വീക്സും കൂടി ശ്രദ്ധിക്കണം. പൊടിയുടെ കാര്യങ്ങൾ നമ്മൾ നോക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പുറത്ത് യാത്ര ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്ക് പോകുമ്പോഴൊക്കെ നമ്മൾ സ്പെക്സ് വെക്കണം, പ്ലെയിൻ ഗ്ലാസ് വെക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബട്ട് എത്ര വേദന സഹിച്ചിട്ടാണെങ്കിലും എനിക്കിപ്പോൾ 6 to 6 vision കിട്ടിയിട്ടുണ്ട്. അതിനെനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം 10-12 വർഷമായി ഞാൻ സ്പെക്സ് വെക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എൻ്റെ കണ്ണിലൂടെ എല്ലാം കാണാൻ പറ്റുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്ത ഹോസ്പിറ്റല് ലോട്ടസ് ലേസിക് സെൻ്ററാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ കോണ്ടാക്ട് ചെയ്തിട്ട് അവർ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരും. വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് എൻ്റെ എക്സ്പീരിയൻസ് വരുന്നത്. അതല്ല നിങ്ങൾക്ക് ഇതിനെപ്പറ്റി വേറെ കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാനെല്ലാം റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ വേദനയുടെ കാര്യം നമുക്ക് ചെറുതായിട്ട് എന്ത് കാര്യം ചെയ്യണമെങ്കിലും അതിൻ്റേതായ പെയിൻ ഉണ്ടാവും. ചെയ്യുന്ന സമയത്ത് പെയിൻ ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അവരെല്ലാം നമുക്കതനുസരിച്ചുള്ള ഡ്രോപ്സൊക്കെ തന്നിട്ടായിരിക്കും ചെയ്യുന്നത്. അത് കഴിയുമ്പോൾ നമുക്ക് ഓരോരുത്തർ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, നമുക്ക് ഓരോരുത്തരും പെയിൻ ഉണ്ടാവുക ഇല്ല. പക്ഷേ ലാസ്റ്റ് നമുക്ക് 6 to 6 vision കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. Thank you.